തെന്മല ഉറുകുന്നിൽ ക്യാൻസർ രോഗം മറ്റ് ഇതര രോഗങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് പ്രതിമാസം മരുന്ന്, വസ്ത്രം, ഭക്ഷ്യധാന്യ വിതരണം എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. ശ്രീ മൂകാംബിക മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് തെന്മല പഞ്ചായത്ത് കാര്യസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് യോഗം നടത്തിയത്. ശ്രീ ഭഗവതി ക്ഷേത്രം മൈതാനിയിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എം പി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഉദ്ദേശ ലക്ഷ്യത്തെ സംബന്ധിച്ചുമൊക്കെ എനിക്ക് ശേഷം സംസാരിക്കുന്ന ട്രസ്റ്റിന്റെ ഭാരവാഹികൾ നിങ്ങളോട് വിശദമായി തന്നെ പ്രതിപാദിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ശ്രീ മൂകാംബിക ദേവിയുടെ നാമധേയത്തിൽ രൂപീകൃതമായിട്ടുള്ള ഒരു ആത്മീയ പശ്ചാത്തലം കൂടിയുള്ള ഒരു ജീവകാരുണ്യ പ്രസ്ഥാനമാണ് ശ്രീ മൂകാംബിക മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ത്യ എന്ന പേരിൽ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ശ്രീ മൂകാംബിക ദേവി വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അക്ഷരത്തിന്റെയും അറിവിന്റെയും വിജ്ഞാനത്തിന്റെയും അമ്മയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, ദേവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീ മൂകാംബിക ദേവി ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് വലിയ തോതിലുള്ള വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ശ്രീ മൂകാംബിക ദേവിയുടെ അമ്മയുടെ നാമധേയത്തിലാണ് സത്യത്തിൽ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾക്ക് കൂടി നേതൃത്വം നൽകുക എന്ന സതുദ്ദേശത്തോടു കൂടി ശ്രീ റജികുമാറിന്റെയും സജി പോറ്റിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഈ ട്രസ്റ്റ് സംസ്ഥാനത്തൊട്ടാകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ആത്മീയ പശ്ചാത്തലത്തിന്റെ പിൻബലത്തോടുകൂടി ഭൗതിക ജീവിതത്തിൽ പ്രയാസമനുഭവിക്കുന്ന, ക്ലേശമനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാനും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും കഴിയുക എന്നുള്ളത് ഇതിന്റെ മൗലികമായ ഘടകമായി തന്നെ തീരുമാനിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഞാനിത് സംസാരിക്കുമ്പോൾ എന്താണ് ആത്മീയത എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്താണ് ദൈവീകത എന്ന് ചോദിച്ചാൽ, സത്യത്തിൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ക്ലേശങ്ങളും പ്രയാസങ്ങളും മാറ്റിവെക്കാനും ആ ഭാരം ഇറക്കി വെക്കാനും നമ്മൾ കണ്ടെത്തുന്ന ഒരു ഇടമാണ് സത്യത്തിൽ ആത്മീയത. അപ്പൊ ജനങ്ങളുടെ ദുരിതങ്ങളും ക്ലേശങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരമാവധി പരിഹരിക്കുക, അങ്ങനെ നല്ല പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തെ കാണുക എന്നുള്ളതാണ് യഥാർത്ഥ.
തെന്മല പഞ്ചായത്തിൽ ഓരോ വാർഡിലും പതിനെട്ടംഗ സമിതി വീതം പതിനാറ് വാർഡുകളിൽ രൂപീകരിച്ചാണ് പഞ്ചായത്ത് കാര്യസമിതി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ദുരിതവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കഷ്ടതയും അനുഭവിക്കുന്നവരുടെ ക്ഷേമം ലക്ഷ്യമാക്കിയാണ് ട്രസ്റ്റ് ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ പ്രേമചന്ദ്രൻ പറഞ്ഞു. S M M C T I chairman K Rejikumar അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ സുരേഷ് മോഹൻ വി സ്വാഗതം പറഞ്ഞു. ക്ഷേത്രങ്ങളുടെ തന്ത്രിയും ട്രസ്റ്റ് ചെയർമാനും ആചാര്യനും മാനേജിംഗ് ട്രസ്റ്റിയുമായ മൂകാംബിക സജി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഈ ദൗത്യം ഇവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ മൂകാംബിക ട്രസ്റ്റ് ആ അതേ പ്രവർത്തകർ നമ്മളെ മീറ്റിംഗ് കൂടിയപ്പോൾ നമ്മുടെ സുരേഷ് ബാബുജി ഉണ്ടായിരുന്നു. എല്ലാ മാസവും ഒരു ഭക്ഷ്യധാന്യ കിറ്റും ക്യാൻസർ രോഗികൾക്കും അല്ലെങ്കിൽ മറ്റിതര രോഗം അനുഭവിക്കുന്നവർക്കും മരുന്നും. കാരണം ഏറ്റവും കൂടുതൽ സാമ്പത്തിക ക്ലേശം, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്ന ഒരു പിന്നെ അസുഖമാണ് ഈ ഡയാലിസിസ്, അതുപോലെ തന്നെ ക്യാൻസർ രോഗം. അപ്പോൾ ഇത് ഞാൻ ആർ സി സിയിലൊക്കെ പോയി നന്നായിട്ട് മനസ്സിലാക്കിയതാണ്. കാരണം അവിടെ പൈസ ഇല്ലാതെ വ- വിഷമിച്ച് മരുന്ന് പോലും വാങ്ങാതെ ആഹാരം പോലും കഴിക്കാതെ അവിടെ ചികിത്സയ്ക്ക് വരുന്ന ഒരുപാട് പേരെ എനിക്ക് കാണാൻ സാധിക്കും.
രോഗികൾക്കായുള്ള മരുന്ന് വിതരണോദ്ഘാടനം തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നിർവഹിച്ചു. വസ്ത്രവിതരണോദ്ഘാടനം ഉറുകുന്ന് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എസ് മണി നിർവഹിച്ചു. ട്രസ്റ്റ് വിശദീകരണ പ്രഭാഷണം S M M C T I president Dinesh Kannur നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ താന്ത്രിക കുലശ്രേഷ്ഠ പുരസ്കാര ജേതാവും ട്രസ്റ്റ് ഭാവികാല ആചാര്യയുമായ രുദ്ര ഗായത്രി എസ് മുഖ്യ അതിഥിയായിരുന്നു. സദാനന്ദപുരം അതിദൂത് ആശ്രമം പി ആർ ഒ ആർ രാധാകൃഷ്ണൻ ആശാവർക്കർക്ക് ആദരവ് നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനിൽകുമാർ കുടുംബശ്രീ പ്രവർത്തകർക്ക് ആദരവ് നൽകി. Block panchayat member Reji Oommen, ward member A T Sajan, Sreechakra Athmapeetha chairman in charge Babu Sreedharan, vice chairman Ishakki Pandian Thenkasi, S M M C T I Jyothir Ayush mission vice chairman Ashraf C, working secretary Raji T C, Karunagappally Ammaveedu അഭയകേന്ദ്രം ഇടമൺ റെജി, സേവാഭാരതി പഞ്ചായത്ത് secretary Suresh Kumar, സ്നേഹക്കൂട്ടായ്മ സെക്രട്ടറി ദിലീപ് കുമാർ ആർ, ഉറുകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് പി എൽ സുധാകരൻ, ഉറുകുന്ന് പാണ്ഡവൻപാറ ശിവപാർവതി ക്ഷേത്രം രക്ഷാധികാരി കെ പി അർജുനൻ, ഒറ്റക്കൽ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം secretary G Omanakuttan, Changayis charitable society Thojan Joseph, Aryankavu communities charitable society അംഗം Vishnu V S, challenge charitable vice president K Prasad, സൗഹൃദവേദി രക്ഷാധികാരി എം ഡി സൈമൺ, തെന്മല പഞ്ചായത്ത് കാര്യസമിതി പ്രസിഡന്റ് എസ് ഗോപാലകൃഷ്ണപിള്ള, തെന്മല പഞ്ചായത്ത് കാര്യസമിതി കോർഡിനേറ്റർ അജി കെ രാജ്, തെന്മല പഞ്ചായത്ത് കാര്യസമിതി സെക്രട്ടറി ലിജു ത്യാഗരാജൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ പല സംഘടനകളും നടത്തുന്നുണ്ട്. പക്ഷെ പല ആളുകളും, വ്യക്തികളാണെങ്കിൽ പലരും അത് മാർക്കറ്റ് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. അപ്പൊ അതിനൊക്കെ അപ്പുറത്തേക്ക് ശ്രീ മൂകാംബിക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ദുർബല ജനവിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, അതോടൊപ്പം തന്നെ അവർക്ക് മരുന്നും വസ്ത്രമൊക്കെ നൽകുന്ന നിരവധി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വ- നിരവധി വർഷങ്ങളായി ഈ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരികയാണ്. അതിലെല്ലാം വളരെ അഭിമാനത്തോടുകൂടി സഹകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി ഈ പരിപാടി ഇനിയും തുടർന്ന് കാലങ്ങളിൽ തെന്മല പഞ്ചായത്തിലെ, സ്വാഭാവികമായിട്ട് പറയുമ്പോൾ പതിനാറ് വാർഡുകൾ എന്ന് പറയുന്നത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് തെന്മല. ഇവിടെ ക്യാൻസർ രോഗികളുടെ എണ്ണം വളരെ ഓരോ ദിവസം കഴിയുന്നതോറും കൂടി വരുന്നു. അതോടൊപ്പം തന്നെ ആ, വീടില്ലാത്തവർ, കിടന്ന് കിടന്നുറങ്ങുവാൻ സ്വന്തമായി വീട്.
S M M C T I block സമിതി കോർഡിനേറ്റർ കെ രവികുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.